Cable T V operators association Kasaragod vision tower നാടിന് സമർപ്പിച്ചു. പ്രൗഢമായ ചടങ്ങിന്റെ ഉദ്ഘാടനം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. പാലക്കുന്നിൽ ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ ഓഫീസ് കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
വാർത്തയും വിനോദവും വിജ്ഞാനവും വിരൽത്തുമ്പിലെത്തിച്ച് ഒരു ലക്ഷത്തിലധികം കേബിൾ കണക്ഷനും അറുപത്തയ്യായിരം ഇന്റർനെറ്റ് ഉപഭോക്താക്കളും അഞ്ച് ലക്ഷത്തിലധികം പ്രേക്ഷകരുമായി ചരിത്ര നേട്ടമാണ് കോളിംഗ് കേബിൾ നെറ്റ് കൈവരിച്ചത്. ജില്ലയിൽ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയ പുതിയ കെട്ടിടം പ്രവർത്തനമാരംഭിച്ചു. കാസർഗോഡ് വിഷൻ ടവർ എന്ന് നാമകരണം ചെയ്ത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. Uduma M L A C H Kunhambu C C N office ഉദ്ഘാടനം നിർവഹിച്ചു. എൻ എച്ച് അൻവർ ഫോട്ടോ അനാച്ഛാദനവും എൻ എച്ച് അൻവർ ഹാൾ ഉദ്ഘാടനവും സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ നിർവഹിച്ചു. കാസർഗോഡ് വിഷൻ ഓഫീസ് ഉദ്ഘാടനം സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷും നിർവഹിച്ചു. Kasaragod vision theme song release Uduma panchayat അംഗം Muhammad Shiyas, C C N video launch C O A സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് എന്നിവർ നിർവഹിച്ചു. ഉദുമ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച ഹക്കീം കുന്നിൽ, അബ്ദുൾ റഹിമാൻ ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ഗോവിന്ദൻ പീലിക്കോട് എന്നിവർ പങ്കെടുത്തു. K C C L chairman K Govindan, SIDCO president K Vijayakrishnan, news Malayalam twenty four into seven M D Abubakar Siddique, Kerala vision news chairman C B P S, K C C L M D P P Suresh Kumar, Kerala vision news M D Prajeesh Achandi എന്നിവർ സംസാരിച്ചു. സി ഒ എ ജില്ലാ president V V Manoj Kumar, K C C L director M Lohithakshan, Kerala vision news director Shukkur Kolikkara, സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം, ജില്ലാ treasurer Vinod P, C C N M D Mohanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C C N chairman K Pradeep Kumar സ്വാഗതവും ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലയിൽ പ്രവർത്തിച്ചവർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായി പ്രശസ്ത ഗായകൻ ബലറാം ശ്രീലക്ഷ്മി ശ്രീധർ സംഘവും നയിച്ച സെവൻ നോട്ട്സ് ബാൻഡിന്റെ സംഗീത വിരുന്നും ഒരുക്കിയിരുന്നു.
കറുത്ത പെണ്ണേ, നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. വരുത്ത പെണ്ണേ, ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി.
Kerala vision news, Kasaragod.